നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. അങ്ങനെ കോൺഗ്രസ് നേതാവ് പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിന്റെ കാര്യം ശത്രുക്കൾ ഒരുവിധം ശരിയാക്കി. ഇനി കോൺഗ്രസിലെ ഏത് നേതാവിനാണ് ഊഴം? ഞാൻ മനസ്സിലാക്കുന്നത് മഹാപാപികൾ ലക്ഷ്യം വെക്കുന്നത് അങ്കമാലിയുടെ യുവ MLA ആയിരിക്കുന്ന, രണ്ട് പ്രാവശ്യം അങ്കമാലി നിയോജക മണ്ഡലത്തിൽ നിന്നും ജയിച്ചു കയറിയ സാക്ഷാൽ റോജി എം ജോണിനെയാണ്. നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന സാക്ഷാൽ ഉമ്മൻചാണ്ടിയെ എങ്ങനെയാണ് കളവായ ആരോപണങ്ങളുടെ മറയിൽ അപകീർത്തിപ്പെടുത്തി ഇല്ലാതാക്കാൻ നോക്കിയത്? എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ കസേരയിൽ അദ്ദേഹത്തിന്റെ അടുത്ത അധികാരം അലങ്കരിച്ചിരുന്ന പ്രമുഖൻ ഉമ്മൻചാണ്ടിയെ വെട്ടി മുഖ്യമന്ത്രിയാകാൻ നോക്കിയത്? ഇതൊക്കെ സമീപകാല ചരിത്രമാണ്. ഉമ്മൻചാണ്ടി മരിക്കേണ്ടി വന്നു, അദ്ദേഹം ഒരു വിശുദ്ധനായിരുന്നു എന്ന് തെളിയാൻ. രാഹുൽ മാങ്കൂട്ടത്തെ തേജോവധം ചെയ്യുമ്പോൾ കോൺഗ്രസിൽ നേതാക്കന്മാരുടെ ബാഹുല്യമുള്ളതുകൊണ്ട്, അസംബ്ലിയിലേക്ക് സീറ്റുകൾ കുറവായതുകൊണ്ട് ഒരാളെ ശത്രുക്കൾ വധിക്കാൻ ശ്രമിക്കുമ്പോൾ കോൺഗ്രസ്സുകാരിൽ നിന്നും അവർക്ക് അനുകൂലമായ ശബ്ദങ്ങളാണ് ഉയരുന്നത്. അതേസമയം ഇടതുപക്ഷത്താണെങ്കിൽ എന്ത് വില കൊടുത്ത് എന്ത് ആരോപണമുണ്ടായാലും എന്ത് തെളിവുകൾ ഉണ്ടായാലും ഏതൊക്കെ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടാലും അവരെ CPM സംരക്ഷിക്കും, ഇടതുമുന്നണി സംരക്ഷിക്കും. ആർക്കും സംശയമില്ലാത്തൊരു കാര്യമാണ്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, റോജി എം ജോണാണ് അടുത്ത ടാർഗറ്റ്. കാരണം അദ്ദേഹം വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു യുവ നേതാവാണ് കോൺഗ്രസിൽ. അദ്ദേഹം കറകളഞ്ഞൊരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് എന്നാണ് അങ്കമാലിക്കാർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ അങ്കമാലിയിൽ നിന്നും അടുത്തൊന്നും പരാജയപ്പെടുത്താൻ ഇടതുപക്ഷത്തിന് കഴിയും എന്ന് അവർക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന ഒരു മർമറിങ് ക്യാമ്പയിനാണ്. നിശബ്ദമായി പതുക്കെ പറയുക റോജി എം ജോണിനെതിരായി. അദ്ദേഹത്തിനെതിരെ ഒരാരോപണവുമില്ല. ഇപ്പോൾ 43 വയസ്സുള്ള അദ്ദേഹം വിവാഹം പോലും മറന്ന് നമ്മുടെ AK ആന്റണിയെ പോലെ ഉമ്മൻചാണ്ടിയെ പോലെ പൊതുപ്രവർത്തനത്തിൽ ജനങ്ങളുടെ ഇടയിൽ മുഴുകി ജീവിക്കുന്നയാളാണ്. അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ ഒരു കളങ്കവും ചൂണ്ടിക്കാണിക്കാൻ അദ്ദേഹത്തിന്റെ ശത്രുക്കൾക്ക് പോലും കഴിയില്ല. പക്ഷെ എങ്ങനെയാണ് ഉമ്മൻചാണ്ടിക്ക് ശേഷം കോൺഗ്രസിലെ കറകളഞ്ഞ വ്യക്തിത്വത്തിനുടമയായ റോജി എം ജോണിനെ കൊടുക്കുക? ഒരു വർഷം മുമ്പ് 42-കാരനായ റോജി എം ജോൺ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. വധുവായി അദ്ദേഹം തിരഞ്ഞെടുത്തത് അങ്ങ് മാണിക്യമംഗലം അടുത്ത് പുളിയേലി പടി എന്ന സ്ഥലത്ത് ഒരു മിഡിൽ ക്ലാസ് കുടുംബത്തിലെ കോലഞ്ചേരി കുടുംബത്തിലെ പൗലോസിന്റെ മകളായ ലിപ്സിയാണ്. ലിപ്സി ഒരു ഇന്റീരിയർ ഫാഷൻ ഡിസൈനറായി സ്വന്തം വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്ന പെൺകുട്ടിയാണ്. റോജി എം ജോണിനെ ഈ പെൺകുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ടു. ഒരു സാധാരണ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. കഴിഞ്ഞ വർഷം വിവാഹ നിശ്ചയം നടന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് കാലിന് ഗൗരവമായ ഒരു പരുക്ക് പറ്റി. വിവാഹം നീണ്ടു. മാത്രമല്ല, റോജി എം ജോണിന്റെ കുടുംബാംഗങ്ങൾ, സഹോദരങ്ങൾ മിക്കവാറും അമേരിക്കയിലും ലണ്ടനിലുമാണ്. റോജി എം ജോണിന്റെ വിവാഹം നടക്കുമ്പോൾ കുടുംബാംഗങ്ങളെല്ലാം അതിൽ പങ്കെടുക്കണമെന്ന് അവർക്കും റോജി എം ജോണിന് നിർബന്ധമുള്ളതുകൊണ്ട് വിവാഹം അങ്ങനെ നീണ്ട് പോയി ഒരു വർഷമായതാണ് ശത്രുക്കൾക്ക് അപഖ്യാതി പറയാൻ അവസരമുണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് റോജി എം ജോണിന്റെ വിവാഹം അധികം വൈകാതെ നടക്കും. റോജി എം ജോൺ കണ്ടുപിടിച്ചിരിക്കുന്ന ആ പെൺകുട്ടി, റോജി എം ജോണിന്റെ കുടുംബം അങ്ങ് മലബാറിൽ കുടിയേറിയ ഒരു കുടുംബമാണ്. കൃഷി തൊഴിലായി സ്വീകരിച്ച ഒരു സാധാരണ കുടുംബമാണ്. അങ്ങ് അങ്കമാലി അടുത്ത അയിരൂരിലാണ് അച്ഛനും അമ്മയും വന്ന് താമസിച്ചത്. ഇപ്പോഴും സ്ഥലങ്ങൾ അവിടെയുണ്ട്, കൃഷിസ്ഥലങ്ങൾ. ഇപ്പോൾ അങ്കമാലിയിലെ കല്ലുപാലം റോഡിൽ പുതിയ ഒരു ചെറിയ വീട് പണിതാണ് റോജി എം ജോൺ കുടുംബജീവിതം ആരംഭിക്കാൻ നിശ്ചയിച്ചത്. അദ്ദേഹം നിർബന്ധിച്ച് തന്റെ മാതാപിതാക്കളെ, അവർ അങ്ങനെ ഒറ്റയ്ക്ക് അയിരൂരിൽ കഴിയുന്നത് കൊണ്ട് ഈ അങ്കമാലി കല്ലുപാലം റോഡിലെ വീട്ടിലേക്ക് താമസം മാറ്റിച്ചു. അപ്പോൾ ഇങ്ങനെ റോജി എം ജോൺ അങ്കമാലിയിൽ സ്ഥിരമാകുകയും മാതാപിതാക്കൾ ഒപ്പം കഴിയുകയും ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനത്തിന് നിശബ്ദമായി നിൽക്കുന്ന ഒരു സാധാരണ പെൺകുട്ടിയെ അദ്ദേഹം കണ്ടുപിടിച്ചു. ആ വിവാഹം അധികം വൈകാതെ നടക്കും. പക്ഷേ ശത്രുക്കൾ നേരത്തെ പറഞ്ഞതുപോലെ മർമറിങ് ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്നു. റോജി എം ജോൺ അമേരിക്കയിൽ പോയപ്പോഴ് അവിടെ ഈ അങ്കമാലി നിയോജക മണ്ഡലത്തിലെ, ഞാൻ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല, ഒരു പഴയ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും കുടുംബവും അമേരിക്കയിലായിരിക്കുമ്പോൾ അവിടെ എടുത്ത കുടുംബ ഫോട്ടോ, ഫേസ്ബുക്കിൽ വന്ന കുടുംബ ഫോട്ടോയിൽ ആ മുൻ മണ്ഡലം പ്രസിഡന്റിന്റെ മകളുടെ ഫോട്ടോ എടുത്തിട്ട് അങ്ങ് കാലടിയിലെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കപ്പെട്ട അങ്ങ് അർബൻ ബാങ്കിന്റെ കേസില് 10-40 ദിവസം ജയിലിൽ കിടന്ന ഒരു കാട്ടുകള്ളൻ അങ്ങ് ആ കുടുംബ ഫോട്ടോയിൽ നിന്നും ഈ മണ്ഡലം പ്രസിഡന്റിന്റെ മകളുടെ ഫോട്ടോ എടുത്ത് റോജി എം ജോൺ വിവാഹം കഴിക്കാതെ അമേരിക്കയിലൊക്കെ അർമാദിച്ച് നടക്കുകയാണെന്ന് ചില സ്വകാര്യ ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയൊക്കെ ദുഷ്പ്രചാരണം നടത്തി. ഇതൊക്കെ ഏറ്റുപിടിച്ചുകൊണ്ട് ഇപ്പോഴത്തെ മർമറിങ് ക്യാമ്പയിൻ എന്താണെന്ന് വെച്ചാല്, അങ്ങ് രാഹുൽ മാങ്കൂട്ടത്തെ എങ്ങനെയാണോ ആ ഒരു സിനിമാ നടി ഭീഷണിപ്പെടുത്തുന്നത്, അതുപോലെ ഈ പെൺകുട്ടിയും അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി കൊണ്ടിരിക്കുകയാണ്, ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്. ഞാൻ അറിയുന്ന കോലഞ്ചേരി എന്ന് പറയുന്ന ഒരു കുടുംബം, പുളിയേലിപ്പടി എന്ന് പറയുന്ന മാണിക്യമംഗലത്തെ ഒരു ചെറിയ പ്രദേശത്ത് കോലഞ്ചേരി കുടുംബത്തിലെ പൗലോസിന്റെ മകളാണ് ഈ ലിപ്സി എന്ന ഒരു പാവം പെൺകുട്ടി എന്ന് തന്നെ ഞാൻ പറയും. അങ്ങനെയുള്ള ഒരു ലളിതമായ തന്റെ മനസ്സിനിണങ്ങിയ ഒരു വധുവിനെ കണ്ടുപിടിക്കുകയും ആ വിവാഹം അധികം വൈകാതെ നടത്താൻ ഇരിക്കുകയും ചെയ്യുമ്പോഴാണ് ശത്രുക്കൾ ഇതാ മർമറിങ് ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്നു. പതുക്കെ പതുക്കെ ചെവിയിൽ നിന്ന് ചെവിയിലേക്ക് പറയുക, റോജി എം ജോൺ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആ പെൺകുട്ടി ഇപ്പോൾ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റോജി എം ജോണിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞപ്പോൾ തന്നെ അത് മാധ്യമങ്ങളിൽ വന്നതാണ്, പല ചാനലുകളിലും വന്നതാണ്. പക്ഷെ ഞാൻ അത് സംബന്ധിച്ച് ഒരു വീഡിയോയും ഇട്ടില്ല. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് സമൂഹത്തിന് നൽകാൻ കാരണം, എന്തെങ്കിലും ഈ മർമറിംഗ് ക്യാമ്പയിൻ നാളെ കൃത്രിമമായ ഫോട്ടോകളായി ശബ്ദരേഖകളായി അന്തരീക്ഷത്തിലേക്ക് വരാനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. അതിനെയെല്ലാം എങ്ങനെയാണോ ഉമ്മൻചാണ്ടിക്കെതിരായ കള്ളമായ ആരോപണങ്ങൾ വന്നത്, എങ്ങനെയാണോ വിശുദ്ധ ജീവിതം നയിക്കുന്ന മനുഷ്യരെ കളവായ ആരോപണങ്ങൾ കൊണ്ട് തേജോവധം ചെയ്ത് രാഷ്ട്രീയത്തിലേക്ക് ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നത്, അതുപോലെ കണക്കാക്കാനുള്ള വിവേകം അങ്കമാലി നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്കുണ്ടാകും. കാരണം അങ്കമാലിയിലെ ജനങ്ങൾക്ക് റോജി എം ജോണിനെ കഴിഞ്ഞ 10 വർഷമായി അടുത്തറിയാം. അദ്ദേഹത്തെ, അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തെ, അദ്ദേഹത്തിന്റെ സത്യസന്ധതയെ, അദ്ദേഹത്തിന്റെ നിഷ്കളങ്കമായ പൊതുജീവിതത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി രാവും പകലും വിവാഹം കഴിക്കാതെ 43 വയസ്സായപ്പോൾ മറന്ന് ജീവിക്കുന്ന ആ മനുഷ്യനെതിരെ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന ഈ മർമറിങ് ക്യാമ്പയിൻ നാളെ ഇടുത്തിയായി ബോംബായി വരുമ്പോൾ എല്ലാവരും ജാഗ്രതയോടുകൂടി ഇരിക്കുക. നന്ദി, നമസ്കാരം.